നടൻ ഷിജുവും ഭാര്യ പ്രീതിയും വിവാഹമോചനം നേടിയെന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഒടുവിൽ നിരവധി പേരാണ് കാരണം തിരക്കിക്കൊണ്ടും രംഗത്തെത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പരിചയമുള്ള ഒരു മുഖം തന്നെയാണ് ഷിജുവിൻ്റേത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹം മലയാളികൾക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുമുണ്ട്. എങ്കിലും സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന നീയും ഞാനും എന്ന പരമ്പരയിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് ശക്തമായി തിരിച്ചുവരവ് നടത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയത്. നിരവധി മലയാള സിനിമകളിലും സീരിയലുകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നാൽപ്പത് വർഷത്തിലധികം സിനിമാ പാരമ്പര്യവും ഇദ്ദേഹത്തിനുണ്ട്. ഇപ്പോഴിതാ ഇദ്ദേഹം ഭാര്യയുമായി വേർപിരിഞ്ഞു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. പത്തൊമ്പത് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതമായിരുന്നു ഷിജുവിന്റേതും ഭാര്യ പ്രീതിയുടേതും. സോഷ്യൽ മീഡിയയിലും താരദമ്പതികൾ സജീവ സാന്നിധ്യമായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടിയായിരുന്ന ഷിജു ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ഭാര്യയെക്കുറിച്ചും മകളെക്കുറിച്ചും തന്നെയായിരുന്നു കൂടുതലും സംസാരിച്ചിരുന്നത്. അങ്ങനെയാണ് പ്രീതിയെക്കുറിച്ച് മലയാളികളെല്ലാവരും അറിയാൻ തുടങ്ങിയത്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു തൻ ഭാര്യയിൽ നിന്നും വേർപിരിഞ്ഞു എന്നുള്ള ദുഃഖവാർത്ത പങ്കുവച്ചുകൊണ്ട് ഷിജു സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിപ്പ് പങ്കിട്ടത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു ഞാനും എന്റെ ഭാര്യ പ്രീതിയും വേർപിരിഞ്ഞു. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ ആരും തിരക്കേണ്ടതില്ല. ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ച് എടുത്ത തീരുമാനം തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു എന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾക്കിടയിലുള്ള സൗഹൃദം അത് ഇനിയും നിലനിൽക്കും. ഞങ്ങളുടെ മകൾക്ക് ഞങ്ങളെ എപ്പോൾ ആവശ്യമാണ് അപ്പോഴൊക്കെ തന്നെയും അവൾക്ക് വേണ്ടി ഞങ്ങൾ ഒന്നിച്ചെത്തും. ഇനി ഒരിക്കലും ഇതിനെക്കുറിച്ച് ഞങ്ങളോട് ആരും തിരക്കേണ്ടതില്ല. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കേണ്ട ആവശ്യവുമില്ല. കാരണം എന്താണെന്ന് വ്യക്തിപരമായി തന്നെ നിൽക്കട്ടെ. അതിനെക്കുറിച്ച് സംസാരിക്കാനും താല്പര്യമില്ല എന്ന് തന്നെയാണ് ഷിജു ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഷിജുവിനും ഭാര്യ പ്രീതിക്കും ആശ്വാസവാക്കുകൾ കമന്റ് ബോക്സിലൂടെ നൽകിക്കൊണ്ടും രംഗത്തെത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടൻ തന്നെയാണ് ഷിജു. വലുതും ചെറുതുമായ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന നീയും ഞാനും എന്ന പരമ്പരയിലൂടെയാണ് ഷിജു ശ്രദ്ധ നേടിയത്. ലക്ഷക്കണക്കിന് ആരാധകരെയാണ് അദ്ദേഹം സ്വന്തമാക്കിയതും. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ്. ഭാര്യയുടെയും മകളുടെയും കൂടെയുള്ള വിശേഷങ്ങൾ തന്നെയാണ് ഷിജു കൂടുതലും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറ്. എന്നാൽ കുറച്ചു നാളായി തന്നെ അതൊന്നും പങ്കുവെക്കാറില്ലായിരുന്നു. ഇതോടെയാണ് ആരാധകർക്കും സംശയമായത്.